ഇന്ന് ഈ ഒരു കോട്ടേജിന്റെ ഭാഗമായിക്കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ടൂറിസം പ്രൊജക്ട് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അഡ്നക്സിൽ വെച്ച് സെൻട്രൽ ഗവൺമെന്റിന്റെ ലെൻഡിങ് പാർട്ട്നേഴ്സായിട്ട് നമ്മൾ മാറും. ഒരുപാട് ഒരുപാട് അവസരങ്ങളാണ് ഇതിലൂടെ വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്രൊജക്ടിന്റെ ഭാഗമാകാം. ഇത് പണി തീരുമ്പോൾ ഞങ്ങൾ 75 ലക്ഷം രൂപയായിരിക്കും ഇതിന്റെ പ്രൈസ്. ഇപ്പോഴെടുക്കുന്ന 60 ലക്ഷം രൂപയാണ്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്നിത് വാങ്ങാം. ഓപ്ഷൻ ഒന്ന്, റെഡി ക്യാഷ് ആണെങ്കിൽ 60 ലക്ഷം രൂപ, ഷെയർ ആണെങ്കിൽ ഒന്നോ രണ്ടോ നാലോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കിത് വാങ്ങാം. ഇനി ഇത് വേണ്ട, നിങ്ങൾക്ക് സ്ഥലം മതിയെങ്കിൽ ഒറ്റയ്ക്ക് 5 സെന്റ് ഭൂമി എടുക്കാം. എത്ര രൂപയാണ്? 12 ലക്ഷം, 15 ലക്ഷം. 15 ലക്ഷം രൂപയുടെ ഭൂമിയുടെ പ്രത്യേകത, അവിടെ ഇപ്പോ ഈ 15 ലക്ഷം രൂപ 5 സെന്റ് ഭൂമിയാണെങ്കിൽ 10 അടി ഹൈറ്റുള്ള 15 സെന്റിമീറ്റർ വിഡ്ത്തുള്ള ചന്ദന മരങ്ങളുള്ള ഭൂമി നിങ്ങൾക്ക് വാങ്ങാം. റേറ്റ് 15 ലക്ഷം രൂപ. അതേസമയം 3 മാസം പ്രായമുള്ള ചന്ദന തൈകളാണെങ്കിൽ 12 ലക്ഷം രൂപ.
അതിലുള്ള വാങ്ങിയിട്ടുള്ള ആളുകളെ ഫാർമേഴ്സാക്കി ഒരു അസോസിയേഷൻ രൂപീകരിച്ച് നിങ്ങളുടെ മേൽനോട്ടത്തിലാണ് അത് നടക്കുന്നത്. നിങ്ങൾക്ക് ഒരു കുട്ടി ജനിക്കണമെയിരിക്കാം. ഒരു കുട്ടി ജനിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു 5 സെന്റ് സ്ഥലം വാങ്ങി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 15 വർഷം കഴിയുമ്പോഴത്തേക്ക് 5 കോടി രൂപ വരുമാനമുണ്ടാകുന്നു എന്ന് പറയുന്ന ശാസ്ത്രീയമായ കണക്കാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ 12 ലക്ഷം രൂപ അല്ലെങ്കിൽ 16 ലക്ഷം രൂപ അല്ലെങ്കിൽ 60 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടി വളർന്ന് വലിയൊരു 20 വയസ്സും അല്ലെങ്കിൽ 25 വയസ്സും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വലിയൊരു പൊസിഷനിലേക്ക് പോകാനുള്ള എല്ലാ ചെലവുകളും 15 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നു. മാത്രമല്ല ഇപ്പൊ കോട്ടേജ് അപ്പോൾ തന്നെ വരുമാനം കിട്ടുന്നു അല്ലേ? അത് മാത്രമല്ല ഇടവേളകളുണ്ടല്ലോ, അത് പറഞ്ഞില്ല കേട്ടോ. ഇടവേളകളുണ്ടായാലും നല്ല വരുമാനം കിട്ടും. ആ ഇടവേളകളാണ് ഈ ചന്ദനത്തെ വളർത്തുന്നത്. ചന്ദനത്തൊക്കെ നേരത്തെ പഠിച്ച് പറഞ്ഞു തന്നില്ലേ, ചന്ദനം വളരണമെങ്കിൽ അതിന് വേറെ ചെടികളുടെ സഹായം വേണം. ആ ചെടികളിലൂടെയും വരുമാനം കിട്ടും എന്നാണ് ഞാൻ. അപ്പം എന്തായാലും എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സത്യത്തെ അംഗീകരിക്കുക, സത്യത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് 1999 അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ജയിലിൽ കൊണ്ടുപോയി കൊല്ലാൻ കൊണ്ടുപോയതാണ്. ഐസ്ക്രീം പാർലർ പെൺമണിയും പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിലാണ് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി അങ്ങനെ ഒരു സൗഭാഗ്യം എനിക്ക് തന്നത്. ആ സൗഭാഗ്യം തന്നുകൊണ്ടാണ് ക്രൈം വളർന്നത്. അതേപോലെ ജസ്പെയ്ഡൻ ഈ പറയുന്ന പദ്ധതിക്കെതിരെ ചില ആക്രോശിച്ചത് കൂടുതൽ ഗുണകരമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പൂർണ്ണമായി എല്ലാവരോടും സത്യസന്ധമായി പറയാൻ പറ്റി. മാത്രമല്ല അവരാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കുന്നത്. 5 പൈസ മുടക്കാതെ പബ്ലിസിറ്റി കൊടുക്കുന്നത്.